അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ എല്ലാം എളുപ്പമായി തോന്നും. നമ്മിലേക്ക് സന്തോഷങ്ങൾ വന്നണയും. ധാരാളം പ്രതീക്ഷകൾ നമുക്ക് കൈവരിക്കാൻ സാധ്യമാകും. സൂര്യരശ്മി പോലെ പ്രകാശമുള്ളതും തെളിഞ്ഞതുമായി നമുക്ക് ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ അനുഭവപ്പെടും. പ്രിയപ്പെട്ടവരെ, ഈ മനസ്സ് നിറഞ്ഞ ആ തെളിഞ്ഞ നേരത്ത് നാം എന്തു ചെയ്യണം? ഈ സന്തോഷമെല്ലാം നമുക്ക് നൽകിയത് അനുഗ്രഹമായിട്ടാണ്. അപ്പോൾ നമുക്ക് അനുഗ്രഹമായി നൽകിയ അനുഗ്രഹദാതാവിനെ നാം മനസ്സറിഞ്ഞ് സ്തുതിക്കണം. എങ്ങനെയാണ് നാം മനസ്സറിഞ്ഞ് നന്ദി പറയുക? അൽഹംദുലില്ലാഹ് എന്ന് മനസ്സറിഞ്ഞ് നാം ഓരോരുത്തരും നന്ദി പറയണം. അങ്ങനെ നന്ദി പറഞ്ഞാൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ, നമുക്ക് ലഭിച്ച സന്തോഷത്തിൻ്റെ പേരിൽ അനുഗ്രഹദാതാവായ അള്ളാഹുവിനെ നാം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിച്ചാൽ തീർച്ചയായും നമുക്ക് ലഭിക്കുന്ന എല്ലാ സന്തോഷവും ഏറെ തിളക്കമുള്ളതായി അനുഭവപ്പെടും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സൂര്യരശ്മി പോലെ തെളിച്ചമുണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ഇരുൾ കടന്നു വരും, വഴി തെറ്റിയതായി നമുക്ക് അനുഭവപ്പെടും. ദുഃഖവും നഷ്ടബോധവും നമ്മെ തളർത്തും. അസുഖം വരും, നമുക്ക് പരാജയവുമുണ്ടാകും. ആ നേരങ്ങളിലും നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഇരുൾ വീഴുന്ന പ്രയാസങ്ങളുടെ കാലഘട്ടത്തിലും നമ്മളുടെ നാഥനായ റബ്ബിനെ നാം ഓർക്കണം. കാരണം ആ ദുഃഖങ്ങളെയെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് നൽകേണ്ടത് അള്ളാഹുവാണ്. ഒരുപക്ഷെ നമുക്ക് നൽകിയ ഈ ഇരുൾ, ഈ പ്രയാസം, ഈ രോഗം, ഈ വിഷമം ഒരുപാട് പ്രയാസങ്ങളുടെ നടുവിലായി നിൽക്കുന്നു എന്ന ആ തോന്നൽ തുടർന്നുള്ള ജീവിതത്തിൽ നമുക്ക് കരുത്തായി മാറാൻ ഇത് സാധ്യമാകും. അതുകൊണ്ട് ആ കരുത്ത് നൽകുന്ന അള്ളാഹുവിനെ ദുഃഖത്തിന്റെ വേളയിൽ, സന്താപത്തിന്റെ വേളയിലും നാം മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാഹ് എന്ന് പറയണം. സന്തോഷത്തിലും ദുഃഖത്തിൻ്റെയുമൊക്കെ സമയങ്ങളിൽ അള്ളാഹുവിനെ ഓർത്ത് ആരാണോ സ്തുതി പറയുന്നത് അവനാണ് ഏറ്റവും വലിയ വിജയി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാളുടെ സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും വേളയിൽ ഏതൊരുവനാണോ അള്ളാഹുവിന് ഹംദർപ്പിക്കുന്നത്, അൽഹംദുലില്ലാ എന്ന് പറയുന്നത്, അവനെയാണ് സ്വർഗത്തിൽ ആദ്യമായി അള്ളാഹു വിളിക്കുക എന്ന്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മുടെ അനുഗ്രഹദാതാവായ, നമ്മുടെ യജമാനനായ, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനമാകണം. നമ്മുടെ ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിഷമങ്ങളുടെയും സങ്കീർണതകളുടെയും എല്ലാം അവസ്ഥകളിൽ നമുക്ക് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് പറയുന്ന ഒരു ശൈലി ശീലമാക്കാം. അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയുന്ന ശീലം നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നാൽ ആ ശൈലിയിലൂടെ, ആ ശീലത്തിലൂടെ നമുക്ക് സ്വർഗത്തിൽ ആദ്യം എത്തിച്ചേരാൻ സാധ്യമാകും. അള്ളാഹു നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലായ്പ്പോഴും അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന dhikir ധാരാളമായി നാം ഓരോരുത്തരും പതിവാക്കണം. നാഥനായ റബ്ബ് നമ്മുടെ ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വേളകളിൽ മനസ്സറിഞ്ഞ് അവനെ സ്തുതിക്കുന്ന, സന്തോഷം നൽകിയ അനുഗ്രഹത്തിൻ്റെ പേരിൽ സ്തുതിക്കുന്ന, സങ്കടം നൽകുമ്പോൾ ആ സങ്കടത്തെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകുന്നതിൻ്റെ പേരിൽ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങി സ്വർഗത്തിൽ ആദ്യം വിളിക്കുന്നവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാൻ നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹ് അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.